نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാം ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? സുഖമല്ലേ എല്ലാവർക്കും? ഓക്കെ, സുഖാണോ? ആണോ? How are you? സുഖമാണോ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിന്റെ Malayalam Malayalam ടെക്സ്റ്റ് ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഒന്നാം ക്ലാസ്സിന്റെ Malayalam ടെക്സ്റ്റ് ബുക്ക് ഭാഗം മൂന്ന് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം മൂന്ന് വളരെ ഈസിയാണ്. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സാറ് പറയാൻ പോകുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയൂ കേട്ടോ. ഫുള്ള് പാഠം അങ്ങ് പറഞ്ഞു പോയൊന്നുമില്ല. ഞാൻ ഇവിടെ കാണിച്ചു തരില്ല കേട്ടോ, ഇവിടെ സ്ക്രീനിലൊന്നും കാണിച്ചു തരില്ല. നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. ടെക്സ്റ്റ് ബുക്ക് എടുത്തതിന് ശേഷം ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ, പറയുന്ന പേജ് നമ്പർ എന്നിവ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോവാം അല്ലെ. അപ്പൊ നമ്മൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ഉള്ളടക്കം ഉണ്ടല്ലോ, ഉള്ളടക്കം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ കാണാം നട്ടു നനച്ച്, മാന്ത്രിക വണ്ടി, കൂട്ടം തെറ്റിയ കുട്ടിക്കൊമ്പൻ, ജഗ്ഗു അമ്മയെ കാണുമോ എന്ന് പറഞ്ഞിട്ടുള്ള നാല് പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിന്റെ തൊട്ട് മുമ്പത്തെ പാഠമായിട്ടുള്ള ഓമനച്ചങ്ങാതിമാർ എന്ന് പറയുന്ന പാഠമുണ്ട് അല്ലെ. ഓമനച്ചങ്ങാതിമാർ എന്ന് പറയുന്ന പാഠം കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. അപ്പൊ ആ ഒരു പാഠഭാഗത്തിൽ നിന്നും ചോദ്യം ഉണ്ടാവും. ആ ഒരു പാഠഭാഗത്തിന്റെ റിവിഷൻ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവര് ആ ഒരു പാഠഭാഗത്തിന്റെ മാത്രമായിട്ടുള്ള വീഡിയോ പോയിട്ട് കാണണം. കണ്ടിട്ട് അതിലെല്ലാ കുട്ടികളും ഫുള്ള് മാർക്ക് വാങ്ങിക്കണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? റെഡി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നേരെ നേരെ പാഠത്തിലേക്ക് പോകാം അല്ലെ. ഒന്നാമത്തെ ഒന്നാമത്തെ അല്ല ഏഴാമത്തെ പാഠം നട്ടു നനച്ച് എന്നതിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം സാറിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചുവന്നൊരു ബട്ടൺ ഉണ്ട് ഇവിടെ. ഇപ്പൊ തന്നെ പോയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനൽ എല്ലാവരും ചെയ്ത് ഇവിടെയുള്ള ഈ ചുവന്ന ബട്ടൺ ഒന്ന് ഞെക്കിയാൽ സബ്സ്ക്രൈബ് ആവും. സൈഡിലുള്ള എല്ലാവരും ഞെക്കി ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതും കൊടുത്ത് എല്ലാവരും എല്ലാവരും റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം നമ്മളെ വീഡിയോ. Okay, ready. അപ്പൊ നമ്മൾ നേരെ നട്ടു നനച്ച് എന്ന് പറയുന്ന പാഠത്തിലേക്ക് പോവാണ്. നട്ടു നനച്ച് എന്ന് പറയുന്ന പാഠത്തിൽ നമുക്കറിയാം ഇവിടെ ഒരു കരടിയുടെയും അല്ലെ, ഒരു കരടിയുടെയും അതേപോലെ തന്നെ കരടി കരടിയുടെ പേരെന്താ? കരടിയുടെ പേരെന്താ? നട്ടു നനച്ച് എന്ന് പറയുന്ന പാഠത്തിൽ കരടിയുടെ പേരെന്താ? സുബ്ബു കരടി അല്ലെ? സുബ്ബു കരടി അല്ലേ? അല്ലെ, സുബ്ബു കരടി. അതേപോലെ തന്നെ രംഗനും കുങ്കിയും അല്ലെ? രംഗനും കുങ്കിയുണ്ട്. അതേപോലെ തന്നെ സുബ്ബു കരടിയുണ്ട്. ഇവര് കൃഷി ചെയ്യുകയാണ് അല്ലെ? ഇവര് കൃഷി ചെയ്യുകയാണ്. ചേന, ചേമ്പ്, തണ്ണിമത്തൻ, തുടങ്ങിയ പലതും അവരെന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട് അല്ലെ? കൃഷി ചെയ്യുന്നില്ലേ? ഓക്കെ. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ ഒരു പാഠം ഇങ്ങനെ പഠിച്ചു പോകുമ്പോ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറില് രംഗൻ ചന്തയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട് അല്ലെ? നൂറ്റി നാൽപ്പത്തി ആറ്, പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറ്, രംഗൻ ചന്തയിൽ. ഇന്ന് ചൊവ്വാഴ്ച, എന്തൊരു തിരക്കാണ് ചന്തയിൽ, ലോറിയിൽ നിന്ന് വാഴക്കുലകൾ ഇറക്കുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു ഈ ഒരു പേജ് നമ്പർ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറ് വൺ ഫോർട്ടി സിക്സിലുള്ള രംഗൻ ചന്തയിൽ എന്ന് പറയുന്ന പാഠഭാഗം അതൊന്ന് നോക്കുക നിങ്ങൾ. ഇങ്ങനെയുള്ളൊരു ചിത്രം തന്നിട്ട് ഈ ചിത്രത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. കഴിഞ്ഞ ഏതോ ഒരു പരീക്ഷയിൽ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പേജ് നമ്പർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞത്. രംഗൻ ചന്തയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം കണ്ടല്ലോ, അവിടെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ. ആ ചിത്രത്തിൽ എന്തൊക്കെയാണ്, ആ ചിത്രത്തിൽ ഈ ചിത്രത്തിൽ കാണുന്നത് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. ഓക്കെ, അതാ നൂറ്റി നാൽപ്പത്തി ഏഴില് പറയാം എഴുതാം. നിങ്ങൾ ചന്തയിൽ പോയിട്ടുണ്ടോ? അവിടെ എന്തുകൊണ്ടാണ് ഇത്ര തിരക്ക് അല്ലെ? ആ ഒരു ഭാഗം എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് നോക്കുക. അതേപോലെ തന്നെ ഈ ചന്തയിൽ ചന്തയിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്നുള്ളത് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം അല്ലെ? ആളുകള് ആളുകള് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, വാഴക്കുലകളുണ്ട് അല്ലെ, പച്ചക്കറികളുണ്ട്, ലോറിയിൽ നിന്ന് വാഴക്കുലകൾ ഇറക്കുന്നുണ്ട് അല്ലെ? ഈ ചന്തയിൽ എന്തൊക്കെ ചേനയുണ്ട്, എന്തൊക്കെയൊക്കെ നമ്മൾക്ക് നമുക്ക് അറിയുന്ന കാര്യങ്ങളില്ലേ, അതൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. ഒരു ഭാഗത്ത് ചേന മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്, ചാക്കുകളിൽ ഉള്ളിയും ഉരുളക്കിഴങ്ങും, കൂടാതെ മത്തൻ, കുമ്പളങ്ങ, തക്കാളി, വെള്ളരിക്ക, ചീര തുടങ്ങി എന്തെല്ലാം പച്ചക്കറികൾ വാങ്ങാനും വിൽക്കാനും എത്ര എത്ര ആളുകൾ, തിരക്കോട് തിരക്ക് എന്ന് പറഞ്ഞൊരു ഭാഗം ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ചന്തയിൽ കാണുന്ന കാഴ്ചകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി കഴിയണം. അതേപോലെ തന്നെയാണ് പേജ് നമ്പർ നൂറ്റി അൻപത് ഒന്ന് അഞ്ച് പൂജ്യത്തില് പറയാം എഴുതാം. രംഗന്റെ വാഴക്കൃഷി, കുഴിയെടുത്തു, കാണുന്നില്ലേ? കുഴിയെടുത്തു. അതിനുശേഷം രംഗൻ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ടാവുക അല്ലെ? രംഗൻ വാഴ വാഴ എന്ത് ചെയ്തു? വാഴ നട്ടു, അല്ലെങ്കിൽ വെണ്ണീരിട്ട് വാഴ നട്ടു, വാഴ കുലച്ചു അല്ലേ? വാഴക്കുല മൂത്തു, വാഴക്കുല പഴുത്തു അല്ലേ? എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാൻ വേണ്ടി പറ്റും അല്ലേ? അങ്ങനെ ഇതുപോലെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. പേജ് നമ്പർ നൂറ്റി അൻപത്, ഒന്ന് അഞ്ച് പൂജ്യം, നൂറ്റി അൻപത്, നൂറ്റി അൻപത് അല്ലേ? അതേപോലെ തന്നെ ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ഇരട്ടിപ്പുള്ള അക്ഷരങ്ങൾ അല്ലേ? നമുക്കറിയാം ങ്ക അല്ലെ, തിങ്കളിലെ ങ്ക എന്ന് പറയുന്ന അക്ഷരം അല്ലെ, ചെങ്കദളി, തിങ്കൾ, അതേപോലെ തന്നെ ചൊവ്വ അല്ലെ, ചൊവ്വ അല്ലെ, അതുപോലെ തന്നെ വവ്വാൽ എന്ന് പറയുന്ന ഇരട്ടിപ്പുള്ള അക്ഷരങ്ങൾ ഉണ്ടല്ലോ. അക്ഷരം ചേർത്ത് വാക്കുകൾ കണ്ടെത്തി എഴുതൂ. പേജ് നമ്പർ നൂറ്റി അൻപത്തിരണ്ട്, ഒന്ന് അഞ്ച് രണ്ടില് നിങ്ങൾക്ക് അവിടെ കാണാം. അക്ഷരം ചേർത്ത് വാക്കുകൾ കണ്ടെത്തി എഴുതാം. വാക്കുകൾ കണ്ടെത്തി എഴുതുന്നതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പറയുന്ന അല്ലെ, ചെമ്പ ചെങ്കദളി, തിങ്കൾ, വവ്വാൽ, ചൊവ്വാഴ്ച അല്ലെ, ഇതൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി കഴിഞ്ഞല്ലോ അല്ലെ. അതേപോലെ തന്നെ വായിക്കാം. തത്തമ്മ പെണ്ണ്, കണ്ണിൽ മഷി എഴുതി, നെറ്റിയിൽ സിന്ദൂരം തൊട്ടു, ചുണ്ടിൽ ചെഞ്ചായം പൂശി, സുന്ദരി തത്ത കണ്ണാടിയിൽ നോക്കി, നല്ല ഭംഗി അല്ലെ. ഇതൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയുന്നതല്ലേ, എഴുതാൻ വേണ്ടി കഴിയുന്നതല്ലേ. ഓക്കെ. അതേപോലെ തന്നെ ഷ എന്ന അക്ഷരം വരുന്ന വാക്കുകൾ എഴുതാനാണ്. സന്തോഷം, വിഷയം അല്ലെ, കൃഷി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വാക്കുകൾ നമ്മൾ എഴുതിയിട്ടുണ്ടാവുമല്ലോ ഇല്ലേ ഇല്ലേ. അതേപോലെ നമുക്കത് ഭാഷ എന്നൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയും അല്ലേ. ഷ വരുന്ന എത്ര വാക്കുകൾ നമുക്കത് നോക്കിയിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയും. അതൊന്ന് നോക്കുക. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പൂരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് പേജ് നമ്പർ നൂറ്റി അൻപത്തി മൂന്നിൽ. അവിടെ നമുക്ക് അവിടെ കാണാം അല്ലെ, തേനീച്ച അല്ലെ, ചിഹ്നങ്ങൾ ചേർക്കാനുണ്ട്, ചിഹ്നങ്ങൾ ചേർക്കാൻ. അപ്പൊ ഈ ഒരു ഭാഗം നന്നായിട്ട് നൂറ്റി അൻപത്തി മൂന്നിലെ ഭാഗം ചോദിച്ചോളൂ അല്ലെ. ആ ഒരു നൂറ്റി അൻപത്തി മൂന്നിലെ ആ ഒരു ഭാഗം നന്നായിട്ട് നോക്കുക. പൂരിപ്പിക്കുക എന്ന് പറയുന്ന നൂറ്റി അൻപത്തി മൂന്നിലെ ആ ഒരു ഭാഗം നന്നായിട്ട് നോക്കുക. അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നും ചോദ്യങ്ങൾ വരാം. Okay, ready. അപ്പോ അത് കഴിഞ്ഞ് കടങ്കഥയുടെ ഉത്തരം എന്ത് വരച്ച് യോജിപ്പിക്കൂ അല്ലെ. കുറച്ച് കടങ്കഥകൾ തന്നിട്ട് നമ്മളോട് എഴുതാൻ വേണ്ടി പറയാം. അതൊക്കെ കഴിഞ്ഞ് നൂറ്റി അൻപത്തി ആ പേജിൽ തന്നെ നൂറ്റി അൻപത്തി നാലില് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നവയുടെ ചുറ്റും വരയ്ക്കൂ. ഇതൊരു പരീക്ഷക്ക് വന്നതാണ്. കൃഷി ചെയ്യാൻ കുറേ ഉപകരണങ്ങൾ തരും. അതില് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലെ. തൂമ്പ അല്ലെ, അതിന് ചുറ്റും എന്ത് ചെയ്യണം, നമ്മള് വരയ്ക്കണം. ട്രാക്ടറിന് ചുറ്റും വരയ്ക്കണം. അതേപോലെ തന്നെ അരിവാളിന് ചുറ്റും വരയ്ക്കണം, വേണ്ടേ? ഇതൊക്കെ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അതിന് നമുക്ക് വട്ടം വരയ്ക്കാൻ വേണ്ടി പറ്റണം. പറ്റൂലേ? പറ്റൂലേ? ഇത് ചില പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി കഴിയണം. കഴിയല്ലോ, കഴിയല്ലോ, ഈസിയാണ് അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ അതേപോലെ തന്നെ അടുത്തതിൽ നിങ്ങൾ നോക്ക്, നൂറ്റി അൻപത്തി അഞ്ചില് താഴെ കൊടുത്തവ ചെയ്യാൻ കഴിയുമെങ്കിൽ വെണ്ടയ്ക്ക മുറിച്ച് ചായത്തിൽ മുക്കി ചെടിയിലെ പൂക്കളായി പതിപ്പിക്കൂ. ചില പച്ചക്കറികളുടെ പ്രത്യേകതകൾ കണ്ടെത്തി പറയാൻ കഴിയും. പച്ചക്കറികളെ കുറിച്ചുള്ള കടങ്കഥകൾ പറയാൻ കഴിയും. എനിക്ക് രംഗനും കുങ്കിയും എന്ന കഥ വായിച്ചു കൊടുക്കാൻ കഴിയും അല്ലെ. ചന്തയുടെ ചിത്രം നോക്കി ഏതാനും വാക്യങ്ങൾ എഴുതാൻ കഴിയും അല്ലെ. ഇതൊക്കെ നമുക്ക് നമുക്ക് കഴിയേണ്ടതാണ്.
ഈ പറഞ്ഞ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിലുള്ള ഇതൊക്കെ നമുക്ക് കഴിയേണ്ടതാണ്. അപ്പൊ ഈ ഒരു ഭാഗത്തിൽ നിന്ന് ചോദ്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ ചന്തയുടെ ചിത്രം നോക്കി ഏതാനും വാക്യങ്ങൾ എഴുതാൻ എനിക്കാവൂ എന്ന് പറഞ്ഞത് ഇല്ലേ? അതേപോലെ മറ്റുള്ളത് പച്ചക്കറികളുടെ പ്രത്യേകത എഴുതാൻ വേണ്ടി കഴിയുക, പച്ചക്കറികളെ കുറിച്ചുള്ള കടങ്കഥ അല്ലെ, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റണ്ടേ, എഴുതാൻ പറ്റണ്ടേ? കടങ്കഥയൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തന്നിട്ട് അതിന് ഉത്തരം എഴുതാനേ ഉണ്ടാവും. പച്ചക്കറികളെ പറ്റിയുള്ള പ്രത്യേകത നമുക്ക് പറയാൻ പറ്റുമല്ലോ. Ready ready. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോ ചങ്ങാതി തത്തയിലെ നൂറ്റി അൻപത്തി ഏഴില് നമുക്ക് അവിടെ ഒരു അക്ഷരങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഫ ഷ ദ സ ണ അല്ലേ? അതുപോലെ സുബ്ബുവിന്റെ ഭ അല്ലേ, ഠ വ ഗ എന്ന് പറയുന്ന അക്ഷരങ്ങളൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. ഈ അക്ഷരങ്ങളെയാണ് പ്രധാനമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ അക്ഷരങ്ങൾ നമുക്ക് അറിയണം. ഈ അക്ഷരങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം? നമുക്കറിയണം. ഈ അക്ഷരങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. Okay, ready. അപ്പൊ ഈ ഒരു പാഠം നമ്മൾ അവിടെ കഴിഞ്ഞു. പിന്നെ അടുത്ത പാഠം എന്ന് പറയുന്നത് മാന്ത്രിക വണ്ടിയാണ്. മാന്ത്രിക വണ്ടി എന്ന് പറയുന്ന പാഠത്തിൽ നമുക്കറിയാം വാഹനങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? നമ്മൾ സഞ്ചരിച്ച വാഹനങ്ങള് അല്ലെ, രണ്ട് ചക്രമുള്ളത്, മൂന്ന് ചക്രമുള്ളത്, നാല് ചക്രമുള്ള വാഹനങ്ങള്, ഒരുപാട് ആളുകൾ കയറുന്ന വാഹനങ്ങൾ അല്ലെ? ഒരുപാട് ആളുകൾ കയറുന്ന വാഹനം ഏതാ അല്ലെ? ട്രെയിന്, അതേപോലെ തന്നെ ആ പ്ലെയിനും ഒക്കെയാണ് ഒരുപാട് ആളുകൾ കയറുന്ന വാഹനങ്ങൾ അല്ലെ? നമ്മൾ കയറിയ വാഹനങ്ങൾ ഏതൊക്കെയാന്നുള്ളത് നമുക്ക് എഴുതാം. അതേപോലെ തന്നെ കരയിലൂടെ സഞ്ചരിക്കുന്നത്, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നത്, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നത് ഏതൊക്കെയാന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി കഴിയണം. അതില് അതിൽ നമുക്ക് നോക്കാം, വരച്ച് യോജിപ്പിക്കാൻ നോക്കൂ നിങ്ങൾ. നൂറ്റി അറുപത്തി ഒമ്പതില് ഒരേ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളെ നേർവരകൾ കൊണ്ട് യോജിപ്പിക്കൂ. ഒരേ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങള് നേർവരകളെ കൊണ്ട് യോജിപ്പിക്കാനാണ്. ഓക്കെ, അത് നമുക്ക് ചെയ്യാൻ പറ്റും. സഞ്ചാരം പലവിധം, കരയിലെ വാഹനങ്ങൾ, വാൻ എഴുതാം അല്ലെ, car, lorry, bus, cycle, autorickshaw തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കരയിലെ വാഹനങ്ങൾ എന്ന് പറഞ്ഞ് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയും അല്ലെ? വെള്ളത്തിലെ വാഹനങ്ങളോ കപ്പല്, തോണി, ബോട്ട് അല്ലെ, ചെങ്ങാടം തുടങ്ങിയതൊക്കെ വെള്ളത്തിലെ വാഹനങ്ങളാണ്. അത് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയും. ആകാശത്തിലതോ ഹെലികോപ്റ്റർ, വിമാനം, റോക്കറ്റ് അല്ലെ, ജെറ്റുകള്, ഇതൊക്കെ എന്താണ്? ആകാശത്തുള്ള വാഹനങ്ങളാണ്. അപ്പോ ഈ ഒരു കാര്യം, സഞ്ചാരം പലവിധം, കരയിലെ വാഹനങ്ങള്, വെള്ളത്തിലെ വാഹനങ്ങള്, ആകാശത്തിലെ വാഹനങ്ങൾ, ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരുന്നതാണ്. അതൊന്ന് എന്തായാലും എന്തായാലും ഒന്ന് നോക്കണം. ഓക്കെ, ആരാ കേമൻ? നൂറ്റി എഴുപതാമത്തെ പേജ്. നിം നിം, ഞാൻ സൈക്കിൾ, എനിക്ക് രണ്ട് ചക്രങ്ങളുണ്ട്, ഇടവഴിയിലൂടെയും വരമ്പിലൂടെയും പോകാൻ എനിക്കാവും. അതേപോലെ തന്നെ ഓട്ടോറിക്ഷയെ പറ്റി എഴുതാം. ഞാൻ ഓട്ടോറിക്ഷ, എനിക്ക് മൂന്ന് ചക്രങ്ങളുണ്ട്, മൂന്ന് പേർക്ക് യാത്ര ചെയ്യാം, ഗ്രാമത്തിലും അതുപോലെ പട്ടണത്തിലും എന്നെ കാണാം അല്ലെ? ഓട്ടോറിക്ഷയെ പറ്റി നമുക്ക് അങ്ങനെ എഴുതിക്കൂടെ? അതേപോലെ ചില വാഹനങ്ങളെ പറ്റി പറഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റൂലേ? മിനിമം സൈക്കിളിനെ പറ്റിയും ഓട്ടോറിക്ഷയെ പറ്റിയും എനിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി കഴിയണം അല്ലെ? ചിലപ്പോ ഇതേപോലെ തന്നിട്ട് നമ്മളോട് ചിലപ്പോ പൂരിപ്പിക്കാൻ വേണ്ടി പറയും. ഇങ്ങനെ വരാറുണ്ട് പരീക്ഷയ്ക്ക്, രണ്ടെണ്ണം തന്നിട്ടല്ലേ ഒന്ന് തന്നിട്ട് അടുത്തത് നമ്മളോട് ബാക്കി എഴുതാൻ വേണ്ടി പറയും. നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും, നിങ്ങളാരും പേടിക്കണ്ട. നമുക്കറിയുന്നല്ലേ ഓട്ടോറിക്ഷക്ക് മൂന്ന് ടയറുണ്ട് അല്ലെ, മൂന്നാൾക്ക് പോകാൻ പറ്റും, ഇതൊക്കെ നമുക്ക് എഴുതാൻ പറ്റുന്നതല്ലേ? പറ്റുന്നതാണ്. ഓക്കെ, ഇനി നൂറ്റി എഴുപത്തി ഒന്ന് യാത്രയിൽ പാലിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചില പരീക്ഷകൾക്ക് ഇത് വന്നിട്ടുണ്ട്. ഇതിൽ ശരിയായതും തെറ്റായതും കണ്ടോ? ചിത്രങ്ങളിലെ ചതുരങ്ങൾ കണ്ടില്ലേ? ശരിയായതിന് ശരി അടയാളവും തെറ്റായതിന് തെറ്റടയാളവും നൽകൂ. തെറ്റായതിന് തെറ്റടയാളവും ശരിയായതിന് ശരിയും നൽകാനാണ്. അതുപോലെ തന്നെ പറയാം ചേർത്തെഴുതാം. കൈതച്ചക്ക, പഴുത്ത കൈതച്ചക്ക, മധുരമുള്ള പഴുത്ത കൈതച്ചക്ക, മൈതാനം, വലിയ മൈതാനം, കളിക്കാനുള്ള വലിയ മൈതാനം അല്ലേ? നമുക്ക് എഴുതിക്കൂടെ? ഇതൊക്കെ നിങ്ങൾ എഴുതിയതാണ്. ഞാൻ ഈ പറഞ്ഞ നൂറ്റി എഴുപത്തി ഒന്നിലുള്ള യാത്രയിൽ പാലിക്കേണ്ട ആ ഒരു കാര്യം എന്തായാലും പഠിക്കുക, എന്തായാലും പഠിക്കുക. അത് ശരി ഏതാണ് തെറ്റേതാണ് നമ്മളോട് ചോദിക്കും. ചോദിക്കാൻ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണ്ടേ? കഴിയണം. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണ് മുന്നോട്ട് പോവാണ്. ഓക്കെ, ചങ്ങാതി തത്ത ഇവിടെയും വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ ചങ്ങാതി തത്ത. അതിലുള്ള അക്ഷരങ്ങൾ എന്തായാലും നമ്മൾ പഠിക്കണം. അതിലുള്ള അക്ഷരങ്ങൾ നമുക്ക് അറിയൽ നിർബന്ധമുള്ള കാര്യമാണ്. അതിലുള്ള അക്ഷരങ്ങൾ അറിയാതെ ഒരാൾക്ക്, ഒരു കുട്ടിക്ക് പോലും അതിലുള്ള അക്ഷരങ്ങൾ അറിയാതെ നിൽക്കാൻ പാടില്ല. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്തൊരു പാഠം കൂട്ടം തെറ്റിയ കുട്ടിക്കൊമ്പൻ. ഇതിലാണ് നമ്മൾ ജഗ്ഗു ആനയെ പറ്റി പഠിക്കുന്നത്. ഈ ഒരു ആനയെ പറ്റിയൊക്കെ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ഈ ഒരു പാഠത്തിൽ നിന്നൊക്കെ കഴിഞ്ഞ പരീക്ഷയിൽ ചോദ്യം വന്നിട്ടുണ്ട്. അതായത് പിന്നെ ആനയോട് ചോദിക്കുന്നതായിട്ട് ചില സംഭാഷണങ്ങൾ തന്നിട്ട് എങ്ങനെയാണ് നീ കൂട്ടം തെറ്റി വന്നത് അല്ലേ, കൂട്ടം തെറ്റി വന്നിട്ട് നിന്നെ ആരാണ് സഹായിച്ചത്, ഋഷിയൊക്കെ പറ്റി പഠിക്കുന്നില്ലേ നമ്മളിതിൽ? ഋഷിയും ജഗ്ഗുവും അല്ലേ, ഇവർ കാട്ടുന്ന് കാണുകയല്ലേ, കൂട്ടം തെറ്റി വന്ന ആനയെ എന്ത് ചെയ്യാണ്, കാട്ടുന്ന് കാണുകയാണ്, അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, എന്താണ് കളിക്കാൻ വരാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ, എന്താണ് എൻ്റെ കൂടെ കളിക്കാൻ വരാത്തത്, നീ ഫുൾ ടൈം ടി വിയിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ആന അല്ലേ, ആന അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം ആരും എത്തായിട്ട് ആരും ഇതിനെ അന്വേഷിച്ച് ഇതിന്റെ അമ്മയൊന്നും വരായിട്ട് ഇവരെന്ത് ചെയ്യാണ്, അവസാനം ഒരു കത്തെഴുതുകയാണ് അല്ലേ, കത്തെഴുതുന്നില്ലേ, അതൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പൊ ഈ ഒരു പാഠത്തിൽ ഈ ഒരു കഥ വായിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കഥ നന്നായിട്ട് വായിച്ചു നോക്കുക. ഈ ഒരു കഥ വായിച്ചിട്ട് ആ കഥയിലുള്ള കഥാപാത്രങ്ങൾ ആരൊക്കെയാന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കുക അല്ലെ. ഇവിടെ ജഗ്ഗു എന്ന് പറയുന്ന ആനയെ നമുക്ക് കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഋഷി ഇതിലുണ്ട്.
അല്ലെ? ഋഷി ഇതിലുണ്ട്, അതേപോലെ തന്നെ കൺമണി ഇതിലുണ്ട് അല്ലെ? കൺമണി, ഋഷി, ജഗ്ഗു ഇതൊക്കെ ഇതിലുണ്ട് അല്ലെ? ഋഷിജിത്ത് എന്നാണ് ഋഷി എന്ന് നമ്മൾ വിളിക്കും അല്ലെ? അപ്പോ ഈ ഒരു കഥാപാത്രങ്ങളെ എന്തായാലും ഒന്ന് നോക്കി വെക്കുക, ഈ ഒരു കഥ നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പോ പിന്നെ ഫോണുണ്ടോ? ഫോണിൽ വിളിക്കുന്ന അമ്മയുടെ ഫോൺ നമ്പർ എത്രയാന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആനയോട്. ആനക്ക് എന്ത് ഫോണ്? കാട്ടിൽ ഫോണുണ്ടോ? ആനക്ക് ഫോണുണ്ടോ? ആനക്ക് ഫോൺ കൊടുത്ത ആന ഫോണോട് ഒരൊറ്റ ഏറായി ഇവിടെ എന്ന് പറയുന്ന നിലത്തൊക്കെ അല്ലേ? ആനക്ക് എന്ത് ഫോണ്? ആനക്ക് ഫോണൊന്നും ഇല്ല അല്ലേ? അപ്പൊ ഇവര് ചോദിച്ചു പോകുന്നുണ്ട്, നിനക്ക് ഫോണുണ്ടോ, നിന്റെ അമ്മയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, നീ ഇപ്പൊ ഫോൺ നമ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഫോണ്? ഫോണ് എന്ന് പറഞ്ഞാൽ എന്താ, എനിക്കറിയൂലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? എനിക്കറിയൂലല്ലോ ഫോൺ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കഥ ഏകദേശം ഓർമ്മ വരുന്നില്ലേ സാർ ഇങ്ങനെ പറയുമ്പോ പറഞ്ഞ കഥ? അപ്പൊ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക അല്ലെ? ഇവരാരും കാണാതെ ആരും കാണാതെ ജഗ്ഗുവാനെ ഒരു കാടിന്റെ അല്ല വീടിന്റെ സൈഡിൽ വാഴകളുടെ ഒക്കെ സൈഡിൽ ഇങ്ങനെ അവിടെ ഒളിപ്പിച്ച് വെക്കുകയാണ്, ആരും കാണാതെ. ഉം അനങ്ങരുത് കേട്ടോ, അവിടെ നിന്നേ, ആരെങ്കിലും വന്നാൽ പ്രശ്നമാണ് എന്ന് ഇവര് അവര് ഇവരെന്ത് ചെയ്യും, ഋഷിയും കൺമണിയും ഇവർക്ക് പോയിട്ട് എന്ത് ചെയ്യും, ആനക്ക് പോയിട്ട് ഫുഡൊക്കെ കൊണ്ട കൊടുക്കും, വാഴക്കൊല ഇതൊക്കെ കൊണ്ട കൊടുക്കും അല്ലേ, കൊണ്ട കൊടുക്കും. അപ്പൊ കൂടുതൽ സമയം ഈ ഒരു പിന്നെ ടി വി ഒക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോ ആന ചോദിച്ചതാണ്, നിങ്ങളെന്താ കളിക്കാൻ വരാത്തത്? ജഗ്ഗു ചോദിച്ചതാ, എപ്പോഴും ടി വിയുടെ മുന്നിലാണല്ലോ. ജഗ്ഗു സങ്കടപ്പെട്ടു, ടി വി കാണാനുള്ളതല്ലേ ജഗ്ഗു എന്ന് പറഞ്ഞു. ടി വി പിന്നെ എന്തിനുള്ളതാ? ടി വി കാണാനുള്ളതല്ലേ, ഞങ്ങൾ അതുകൊണ്ടല്ലേ ടി വി കാണുന്നത്. പക്ഷെ പാവമുണ്ട് ജഗ്ഗു ആന മാത്രം ഒറ്റയ്ക്ക് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഇവരൊക്കെ എന്ത് ചെയ്തു, ഇവരൊക്കെ ടി വി ഒക്കെ കാണുമ്പോ ജഗ്ഗുവാന മാത്രം വിഷമിച്ച് എന്ത് ചെയ്യാണ്, ആ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, എനിക്ക് ആരും കളിക്കാനില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ, കാട്ടിലായിരുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഉണ്ടായി ഉണ്ടായി ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ജഗ്ഗുവാന പാവം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലെ, വിഷമത്തോടു കൂടി. ഇപ്പൊ കരയായിരുന്നു. Okay, ready. അപ്പൊ ഒരു കഥ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ, ആ കഥ നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണേ. അടുത്തത് ജഗ്ഗു അമ്മയെ കാണുമോ? ഇത് രണ്ടാം ക്ലാസ്സിലേക്കുള്ള ഒരു തുടക്കമാണ്. നമ്മളെ രണ്ടാം ക്ലാസ്സിലേക്ക് നമുക്ക് പോകണ്ടേ? രണ്ടാം ക്ലാസ്സിലേക്ക് നിങ്ങളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്, വേണ്ടേ? നിങ്ങൾ റെഡി ആവണം, രണ്ടാം ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ റെഡി ആവണം. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇവിടെ നിങ്ങളോടൊരു മേൽവിലാസം എഴുതാൻ വേണ്ടി പറയുന്നുണ്ട് അല്ലേ? നമ്മുടെ മേൽവിലാസം നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണ്ടേ? നിങ്ങളുടെ മേൽവിലാസം എഴുതാമോ അല്ലേ? അമ്മ കാട് എന്ന് പറഞ്ഞിട്ട് ജഗ്ഗു എന്ത് ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു കത്ത് എഴുതുന്നുണ്ട് അല്ലേ? കുട്ടികൾ ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് കത്തെഴുതി. കത്തിൽ എന്തൊക്കെ എഴുതിയിരിക്കും? മേൽവിലാസം എന്താണ് ജഗ്ഗു? അമ്മ കാട്, അവൻ പറഞ്ഞു. അവർ കത്തുമായി പോസ്റ്റ് ഓഫീസിൽ എത്തി. പോസ്റ്റ്മാൻ കുട്ടി ശങ്കരൻ കത്ത് വാങ്ങി നോക്കി. മേൽവിലാസം മുഴുവനില്ലല്ലോ.
പേര്, വീട്ടുപേര്, സ്ഥലപ്പേര് ഒക്കെ വേണം അല്ലെ? അപ്പൊ ഇവര് പറഞ്ഞു കൊടുത്തത് എന്താ? അമ്മ കാട്. അമ്മ കാട് എന്ന് പറഞ്ഞാൽ പല കാടുണ്ടല്ലോ. ചിലപ്പോ ഇന്ത്യയിലുള്ള കാടാവാം, ചിലപ്പോ തിരുവനന്തപുരത്തുള്ള കാടാവാം, ചിലപ്പോ വയനാട്ടിലുള്ള കാടാവാം. ഏത് കാടാ? അപ്പൊ എന്തൊക്കെ വേണം? മേൽവിലാസം മുഴുവനാക്കണം, പേര് വേണം, വീട്ടുപേര് വേണം, സ്ഥലപ്പേര് വേണം, ഇതൊക്കെ വേണ്ടേ? ഇതൊക്കെ വേണം അല്ലെ? നമ്മളുടെ മേൽവിലാസം എഴുതുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമുക്ക് അതൊക്കെ മുഴുവനായിട്ട് എഴുതാൻ വേണ്ടി പഴി പറ്റും അല്ലേ? ഓക്കെ. അപ്പോ ഡോക്ടറെ അടുത്തൊക്കെ പോകുന്നുണ്ട്. സാധാ ഒരു ഡോക്ടറെ അടുത്താ പോകുന്നത്. നമ്മളെയൊക്കെ പരിശോധിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ജഗ്ഗുവിന് സുഖമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നത് എന്താ? ആ ഇവിടെ ഒന്നല്ല വരേണ്ടത്, മൃഗങ്ങളെയൊക്കെ പരിശോധിക്കാൻ വേറൊരു ആശുപത്രി ഉണ്ട്, മൃഗാശുപത്രി ഉണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടോ മൃഗാശുപത്രിയിൽ? നിങ്ങളെ വീട്ടിലുള്ള കോഴിക്കോ താടിനോ താറാവിനോ മറ്റുള്ള മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ നായക്കോ പൂച്ചയ്ക്കോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പിന്നെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകുന്നത് നമ്മളെ കാണിക്കുന്ന ഡോക്ടർമാരുടെ അടുത്താണോ? അല്ല, അവർക്കായിട്ട് പ്രത്യേകമായിട്ടുള്ള ഡോക്ടർമാരുണ്ട്, മൃഗ ഡോക്ടർമാരുണ്ട്, അവരുടെ അടുത്തൊക്കെ കൊണ്ടുപോണ്ടേ അല്ലേ? അപ്പൊ ഇവര് പോകുന്നുണ്ട്. ആർക്കാ അസുഖം? ഞങ്ങളുടെ ജഗ്ഗുവിന് പനിയാണ് ഡോക്ടറെ, ഋഷി പറഞ്ഞു. ആരാ ജഗ്ഗു? ജഗ്ഗു ആനക്കുട്ടിയാണ്. ആനക്കുട്ടിയോ? മൃഗങ്ങളെ ചികിത്സിക്കുന്നത് മൃഗാശുപത്രിയിലാണ്, ഡോക്ടർ പറഞ്ഞു. രണ്ടു ദിവസം മരുന്ന് കഴിച്ചപ്പോൾ ജഗ്ഗുവിന്റെ അസുഖം മാറി. അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മള് ഇവിടെ എഴുതുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ നമ്മൾ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഫുള്ളാക്കണം അല്ലേ? വേണ്ടേ? ഇവിടെ പറയാം, എഴുതാം. കാട്ടിലെത്തിയ ജഗ്ഗു അമ്മയോട് വിശേഷങ്ങൾ പറഞ്ഞു, എന്തൊക്കെയായിരിക്കും, ഇതൊക്കെ നമ്മൾ എഴുതിയതല്ലേ? അതേപോലെ തന്നെ എൻ്റെ സ്കൂള് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം അവിടെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ എൻ്റെ സ്കൂള് എന്ന് പറയുന്ന ഭാഗത്തിൽ അവിടെ നമുക്ക് കാണാം സ്കൂള്, അധ്യാപകര്, കുട്ടികള്, ഓഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും അവസാനമുള്ള ചങ്ങാതി തത്തയിലുള്ള ഇരുന്നൂറ്റി അഞ്ചാമത്തെ പേജിലുള്ള ചങ്ങാതി തത്തയിലുള്ള ഭാഗങ്ങള്, അക്ഷരങ്ങള് എല്ലാവരും നോക്കുക. അതൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക, പഠിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗം മൂന്ന് എന്ന് പറയുന്ന ഈ ഒരു പിന്നെ Malayalam ത്തിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഭാഗങ്ങളൊക്കെ എന്തായാലും എഴുതുക. ഈ ഒരു Malayalam ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് നിങ്ങളോട് ഉദ്ഗ്രഥിതം എന്ന പരീക്ഷയിൽ ചോദിക്കുന്നത്. ഉദ്ഗ്രഥിത ഉദ്ഗ്രഥിതം എന്ന് പറയുന്ന ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയിൽ വരുന്ന ടെക്സ്റ്റ് ബുക്കാണിത്. ഈ ഒരു Malayalam ത്തിൽ നിന്നാണ് നിങ്ങളോട് ഇ വി എസ് പരിസര പഠനവും ചോദിക്കും, അതേപോലെ തന്നെ Malayalam ഈ ഒരു ടെക്സ്റ്റിൽ നിന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഉദ്ഗ്രഥിതം എന്ന് പറയുന്ന പരീക്ഷയിൽ വരുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് കൂടെ നമ്മുടെ കയ്യിലുണ്ട്, അതാണ് മാത്സ് അല്ലെ. ഗണിതത്തിൽ നിന്ന്, മാത്സിൽ നിന്ന്, മാത്സ് ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് ഇംഗ്ലീഷിലായിരിക്കും, Malayalam മീഡിയം കുട്ടിക്ക് മലയാളത്തിലുമായിരിക്കും. ഓക്കെ, ഉദ്ഗ്രഥിതം എന്ന പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് ഇംഗ്ലീഷിലുമായിരിക്കും മാത്സ്, Malayalam മീഡിയം കുട്ടിക്ക് മലയാളത്തിലുമായിരിക്കും. അപ്പൊ ഈ ഒരു രണ്ട് ടെക്സ്റ്റ് ബുക്ക് ചേർന്നതാണ് Malayalam വും മാത്സും എന്ന് പറയുന്ന രണ്ട് ടെക്സ്റ്റ് ബുക്ക് ചേർന്നതാണ് ഉദ്ഗ്രഥിതം integration day one two three എന്ന് പറഞ്ഞ് മൂന്ന് ദിവസങ്ങളായിട്ട് നടക്കുന്നത്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. നമ്മൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ നന്നായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് സാറ് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, ആ ഭാഗങ്ങൾ നന്നായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് മറിച്ച് നോക്കണം. സാർ ഇവിടെ ഒന്നും കാണിച്ചു തന്നിട്ടില്ല. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പേജ് നമ്പറാണ് പറഞ്ഞിട്ടുള്ളത്. ആ പേജ് നമ്പറിലുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് മറിച്ച് നോക്കണം. സാറ് പറയുമ്പോൾ ഇങ്ങനെ മറിച്ച് നോക്കണം. വീഡിയോ പോസ് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് നമ്പർ എടുക്കുക, അത് മറിച്ച് നോക്കിയിട്ട് ആ അതിവിടെ ഉണ്ടല്ലോ, ഇതിവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇമ്പോർട്ടന്റ് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യം ഇതൊക്കെ നിങ്ങൾ പഠിക്കുക, അടിപൊളിയാക്കിയിട്ട് കേട്ടോ. പരീക്ഷ നല്ല ഉഷാറായിട്ട് എഴുതാൻ ആരും പേടിക്കൊന്നും വേണ്ട. എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടും, ഉറപ്പാണ് കേട്ടോ. ആരും പേടിക്കേണ്ട, എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.